ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ചതയം മുതൽ ചതയം വരെ എന്ന പരിപാടിയിൽ ഇന്നത്തെ എൻ്റെ അവതരണ വിഷയം ആയിരം കണ്ണി ക്ഷേത്രവും ശ്രീനാരായണ ഗുരുദേവനും. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. ആയിരം കണ്ണി ക്ഷേത്രവും ശ്രീനാരായണ ഗുരുദേവനും. ഏങ്ങണ്ടിയൂർ തൃത്തല്ലൂർ ദേശക്കാരുടെ വലിയ ഉത്സവം നടക്കുന്ന ക്ഷേത്രമാണ് ആയിരം കണ്ണി ദുർഗാക്ഷേത്രം. കാതോട് കുടുംബക്കാരുടേതാണ് ഈ ക്ഷേത്രം. 1926 പണിക്കശ്ശേരിയിൽ വന്ന സമയത്ത് ഇവിടെ ഭഗവാൻ സന്ദർശിച്ചിരുന്നു. ചുള്ളിപ്പറമ്പിൽ തറവാട്ടുകാരുടേതായിരുന്നു ചുറ്റുമുള്ള സ്ഥലങ്ങൾ. അവിടെ മുഴുവൻ കാടും ചിത്രകൂടം ഉൾപ്പെടുന്ന വിഷക്കാവും ഭഗവാന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കാട് വൃത്തിയാക്കാൻ ചിത്രകൂടം എടുത്തു മാറ്റിത്തരാൻ ഭഗവാനോട് ചുള്ളിപ്പറമ്പിൽ കാരണവർ അപേക്ഷിച്ചു. എന്നാൽ അതവിടെ നിലനിൽക്കട്ടെ എന്നും കാവ് നശിപ്പിക്കേണ്ട എന്നും ഭഗവാൻ പറഞ്ഞു. അന്നത്തെ അവകാശികൾ ഭഗവാന്റെ വാക്ക് കേട്ട് അന്നത്തെ മരങ്ങൾ വരെ നിലനിർത്തി ഇന്നും ആ വിഷക്കാവും 100 വർഷമായുള്ള ആയിനി മരം ഉൾപ്പെടെയുള്ള വൻമരങ്ങളും വള്ളികളും ആയിരം കണ്ണി ക്ഷേത്രത്തിന് കിഴക്ക് വശമുള്ള കാവിൽ കാണാം. അന്നത്തെ കാരണവന്മാർ കാതോട് കുട്ടൻ, രാമൻകുട്ടി എന്നിവരായിരുന്നു. പിന്നീട് വന്ന തലമുറയിലെ രാമന്റെ മക്കൾ ഉത്തമനും വിശ്വംഭരനുമാണ് കാരണവന്മാർ പറഞ്ഞിട്ടുള്ള ഈ അറിവുകൾ പങ്കുവച്ചത്. സരസ്വതി, ദുർഗ, ഭദ്രകാളി എന്നിങ്ങനെ 3 നേരത്തെ വ്യത്യസ്ത പൂജയ്ക്ക് ഇവിടെ പ്രത്യേകതയുണ്ട്. ചുള്ളിപ്പറമ്പിൽ കൃഷ്ണന്റെ കാലഘട്ടത്തിലാണ് ഭഗവാൻ വരുന്നത്. ഈ സ്ഥലം കാതോട് ക്ഷേത്രത്തിന് കൈമാറുമ്പോൾ ചുള്ളിപ്പറമ്പുകാർ ഭഗവാൻ വന്നതിന്റെ ഓർമ്മയ്ക്കായി ക്ഷേത്രത്തിൽ ഭഗവാന്റെ പ്രതിമ വെക്കണം എന്ന് ആവശ്യത്തോടെയാണ് നൽകിയത്. എന്നാൽ ഭഗവാന്റെ പ്രതിമ വെക്കാൻ വിരോധമില്ല, ഭണ്ഡാരം ഉൾപ്പെടെ അവകാശം ഒന്നും ഉണ്ടായിരിക്കുകയില്ല എന്ന കരാറും നിലനിർത്തിയാണ് ഭഗവാന്റെ പ്രതിമ അമ്പലത്തിന് തെക്കേ ഭാഗത്തായി മാറി നിൽക്കുന്നത്. വിശേഷ ദിവസങ്ങളിൽ ഭക്തർ വിളക്ക് കത്തിക്കും, ആരാധന നടത്തും. ഇവിടെ ഭഗവാന്റെ പ്രതിമയ്ക്കും അമ്പലത്തിനും ഇടയിൽ മറ്റൊരു തറ കാണാം. ഭഗവാന്റെ ഒരു ജാതി ഒരു മതം സൂചിപ്പിക്കുമാറ് ഒരു തങ്ങളുടെ സങ്കല്പത്തിലുള്ള തറയാണ്.
ദേശാടനം നടത്തുന്ന ഒരു മുസ്ലിം തങ്ങൾ തന്റെ യാത്രക്കിടെ ആയിരം കണ്ണിയിലെ ക്ഷേത്രത്തെക്കുറിച്ചും ദേവീ സങ്കല്പത്തെയും പരീക്ഷിക്കാൻ അവിടെ എത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ ദേവിയുടെ രൂപം കണ്ട് ബോധം നഷ്ടപ്പെട്ട് വീണ് മരണമടഞ്ഞു. അതിനാൽ അമ്പലക്കാർ ഒരു സ്ഥാനം തങ്ങൾക്ക് കൽപ്പിച്ചു കൊടുത്തു. പ്രശസ്തമായ ചേറ്റുവ ചന്ദനക്കുടം നേർച്ചയ്ക്ക് ഇവിടെ നിന്ന് ഒരു വിഭാഗം പുറപ്പെടുന്നുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെയും അമ്മ ശ്രീ ശാരദാംബികയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.